ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും കാഴ്ചകളും നിറഞ്ഞ ജടായുപ്പാറ അത് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ക്ഷീണിക്കും അപ്പം നല്ലൊരു ഭക്ഷണം കഴിക്കാൻ തോന്നും ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു കഥയുണ്ട് ജടായുപ്പാറയ്ക്ക് തൊട്ടടുത്ത് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരെ നമ്മൾ സഞ്ചരിച്ചു നമ്മുടെ സ്വന്തം ആകാശ് ഹോട്ടൽ ആശ ചേച്ചിയും അമ്മയും ഭർത്താവും അതുപോലെ തന്നെ നാത്തൂനും തുടങ്ങി കുടുംബക്കാർ നടത്തുന്ന ചെറിയൊരു ഹോട്ടൽ പക്ഷേ വിഭവങ്ങൾ നിരവധി കേട്ടോ അതായത് ഉച്ചൂണും പഴങ്കഞ്ഞി ആണ് എങ്കിൽ പോലും കുറേ സൈഡ് ഐറ്റംസ് ഉണ്ടാവും അതോടൊപ്പം തന്നെ ഗംഭീര ഭക്ഷണമാണ് ഗംഭീര തിരക്കുമാണ് അത് ഈ കൊല്ലത്ത് പാരിപ്പള്ളി ചെടായിപ്പുറ ഭാഗത്ത് വരുന്ന ആൾക്കാരൊക്കെ ഭക്ഷണം ചെയ്യുന്ന പ്രധാനപ്പെട്ട സ്പോട്ടാണ് നമ്മുടെ ഫ്രണ്ട് അവിടെ പറഞ്ഞത് ഇവിടെ ഇങ്ങനെ നല്ല കടയിൽ നിന്ന് നല്ല ഉച്ചൂണും പഴങ്കന്നിയും കിട്ടുമ്പോൾ കമോൺ എന്താ ഉണ്ട് സുഖം തന്നെ മൂന്നുമണിയൊക്കെ ആവുമ്പോഴേക്കും മൂന്നുമണിയൊക്കെ ആകുമ്പോ പന്ത്രണ്ട് മണി ആയിട്ടാണ് കാപ്പി കുടിക്കുന്നത് ഓമന അമ്മ ഇവിടെ വന്നു തുടങ്ങിയ സ്ഥലമാണ് ഞാൻ എന്റെ വസ്തു ആണ് എന്റെ കടയാണ് വീടും ഇതെല്ലാം അത് അമ്മയും അച്ഛനും കൂടെ തുടങ്ങി പണ്ട് തുടക്കത്തിൽ ഞാൻ കഴിക്കും ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് രണ്ടരയാകുമ്പോ മിക്കവാറും ഒക്കെ തീരും പിന്നെ മൂന്ന് മണി വരെ ചില ദിവസങ്ങളിലേക്കാണുള്ളൂന്തി പച്ചമീന് ഉണ്ടമുളക് സവാള അച്ചാറ് രൂപയാണ് പഴങ്കഞ്ഞി അറുപതായിരുന്നു പിന്നെ ഈ തേങ്ങയുടെ അതിന്റെ സാധനത്തിന്റെ എല്ലാം വില കൂടിയപ്പോഴത്തേക്ക് നമ്മളത് നമുക്കിപ്പോ വെളിയുന്ന ആരു നമ്മളെ കുടുംബത്തിലുള്ളവരല്ല മരുമക്കളും അങ്ങനെയൊക്കെ അത് ചൂര വറുത്തത് ചിക്കൻ ഫ്രൈ ആണെങ്കിൽ നമ്മൾ ഈ വിലക്ക് തന്നെ കൊടുക്കും ആവശ്യക്കാർക്ക് മീൻ വേണമെങ്കിൽ മീൻ കൊടുക്കും ചിക്കൻ ഫ്രൈ വേണമെങ്കിൽ ഒരു പീസ് നൂറ് രൂപ ും കറിയുണ്ട് പഴങ്ങേഷൻ പറയുമ്പോ ചടയമംഗലത്ത് വരുവാണെങ്കിൽ ചടയമംഗലത്ത് നിന്ന് പോരേടം പള്ളിക്ക് പോകുന്ന റൂട്ട് അപ്പൊ ഈ റോഡ് നേരം പാരിപ്പള്ളി പോകും കൊല്ലം പോവാം പാരിപ്പള്ളി പോവാം ആറ്റിങ്ങ പോവാം കല്ലമ്പലം പോവാ ചടങ്ങുകളിൽ വരുവാണെങ്കിൽ മൂന്നിലുണ്ടോ അത്രയോ മൂന്ന് നമ്മള് പഴങ്കഞ്ഞി തുടങ്ങിട്ട് ഒരു പതിനഞ്ച് ഇരുപത് വർഷങ്ങള് ആയത് ഊണൊക്കെ അതിന് ഒരു മുപ്പത് വർഷത്തോളം ആയി അമ്മയും അമ്മേടെ മക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ തുടങ്ങി എന്നെ കല്യാണം കഴിച്ചോണ്ട് വന്ന് പിന്നെ അവിടെ ഇങ്ങനെ ആയിട്ട് വന്നു നല്ലത് ഇവലായിട്ട് പഴകഞ്ഞ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയി എന്റെ നാത്തൂരി എന്റെ ഭർത്താവിന്റെ പെങ്ങൾ അത് എന്റെ അമ്മ ഞങ്ങളുടെ അമ്മ പിന്നെ അമ്മേടെ നാത്തൂനാണ് അവിടെ നിൽക്കുന്നത് പിന്നെ എന്റെ ഹസ്ബൻഡാണ് അവിടെ നിൽക്കുന്നത് പൈസ ഒന്നും പൈസ എല്ലാം ഫ്രഷ് ആയിട്ടുള്ള രാവിലെ എല്ലാം എല്ലാ കടയിൽ പോകുന്നു വാങ്ങിച്ചോണ്ടുവരുന്നു അരിയുന്നു വെക്കുന്നു അപ്പഴ തീരുന്നു നൂറ് രൂപ അല്ലേ രൂപ രൂപ എന്താ കറി വന്നോ വീട്ടിലൂണെന്ന് പറഞ്ഞാൽ വീട്ടിലും കേട്ടോ ഗംഭിരൂ ചൂട് കടത്തെ കൂവാക്കണ വീട്ടിൽ നിന്ന് പഴം കഞ്ഞി നല്ല മുളകെടുത്ത് ഒടച്ചു രണ്ട് ലാമ്പ് ലാമ്പിറ്റി വന്നു കഴിഞ്ഞാൽ ഡ്രൈപ്പറയും കണ്ട് നേരെ താഴ്ത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ പോകാം മലക്കാരം ഞാൻ കഴിച്ചിട്ട് വല്ല വിട്ടേക്കും അടുത്തൊരു വീഡിയോ പോയി വീട്ടിൽ പാക്ക് ഓക്കെ ബൈ ബൈ